നിങ്ങളെല്ലാവരും Batman എ കണ്ടിട്ടില്ലേ? ഒരു വവ്വാലിൻ്റെ രൂപവും തന്ത്രങ്ങളും ഉപയോഗിച്ച് രാത്രിയുടെ മറവിൽ നീതി നടപ്പാക്കുന്ന ഒരു superhero. വവ്വാൽ എന്ന ജീവി നമുക്കെന്നും ഒരാകർഷണമാണ്. കാരണം അവരെക്കുറിച്ച് ഒരുപാട് കെട്ടുകഥകളും ഭയപ്പെടുത്തുന്ന കഥകളും പ്രചാരത്തിലുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ വവ്വാലുകൾ പ്രകൃതിയുടെ ഒരു അത്ഭുതമാണ്. പറക്കുന്ന ഒരേ ഒരു സസ്തനി വർഗമാണിവർ. നിങ്ങൾക്കറിയുമോ ഈ അത്ഭുത ജീവികൾക്ക് എങ്ങനെയാണ് പറക്കാനുള്ള കഴിവ് ലഭിച്ചത്? അവർക്ക് ഇരുട്ടിൽ വഴി കണ്ടെത്തുവാൻ സഹായിക്കുന്ന എക്കോലൊക്കേഷൻ എന്ന സൂപ്പർ പവർ എപ്പോഴാണ് ഉണ്ടായത്? ഇന്ന് നമ്മൾ ഒരു ചരിത്രയാത്ര പോകുകയാണ്, ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് പിന്നിലേക്ക് വവ്വാലുകളുടെ യഥാർത്ഥ ഉത്ഭവം അന്വേഷിച്ച് സയൻസ് പറയുന്ന ആ സത്യങ്ങൾ നമുക്ക് കണ്ടെത്താം. വവ്വാലുകളുടെ ചരിത്രം അന്വേഷിക്കുമ്പോൾ നമ്മൾ ആദ്യം എത്തുന്നത് ഏകദേശം 52 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഇന്നത്തെ അമേരിക്കയിലെ വയോമിൻ എന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന രണ്ട് പുരാതന വവ്വാലുകളാണ് നമ്മുടെ പ്രധാന തെളിവുകൾ. ആദ്യത്തേത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച Onyconycteris. ഇത് വവ്വാലുകളുടെ ഫോസിലിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്തുകൊണ്ടാണ് ഇത് പ്രധാനമാകുന്നത്? കാരണം ഇതിൽ പൂർണ്ണമായി വികസിച്ച ചിറകുകൾ ഉണ്ടായിരുന്നു. അതായത് ശക്തിയായി പറക്കുവാൻ അതിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഒരു പ്രത്യേകത എന്തെന്നാൽ ഈ വവ്വാലിൻ്റെ ഫോസിലിൽ echolocation, അതായത് ശബ്ദം തിരിച്ചറിഞ്ഞ് വഴി കണ്ടെത്തുവാനുള്ള കഴിവിന് ആവശ്യമായ തലയുടെ പ്രത്യേക ഭാഗങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, പറക്കുന്ന വവ്വാലുകൾ, പക്ഷേ echolocation ഇല്ല. അടുത്തത് ഇതിൻ്റെ കൂടെ ഏതാണ്ടും ഇതേ കാലയളവിൽ ജീവിച്ചിരുന്ന Icaronycteris ഇൻഡെക്സ്. ഇത് ഒനിക്കോനിറ്ററിസിൽ നിന്നും അല്പം വ്യത്യസ്തമായിരുന്നു. ഇതിന് പറക്കാനുള്ള കഴിവുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, തലയോട്ടിയുടെ ഭാഗങ്ങൾ പരിശോധിച്ചപ്പോൾ എക്കോലൊക്കേഷനുള്ള സൂചനകളും ശാസ്ത്രലോകത്തിന് കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നു. ഈ രണ്ട് ആദ്യകാല വവ്വാലുകൾ തമ്മിൽ അല്പം വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നതിൻ്റെ അർത്ഥം ഇതിനു മുമ്പ് ഈ കഴിവുകൾ വികസിക്കുന്നതിനും തൊട്ടുമുമ്പ് വവ്വാലിൻ്റെ പരിണാമം തുടങ്ങിയിട്ടുണ്ടാകണം. പക്ഷേ അതിലും പഴയ ഫോസിലുകൾ ഇതുവരെ നമുക്ക് വ്യക്തമായി ലഭിച്ചിട്ടില്ല. കാരണം വവ്വാലിൻ്റെ അസ്ഥികൾ വളരെ ചെറുതും നേർത്തതുമാണ്. അത് ഭൂമിക്കടിയിൽ കാലങ്ങളോളം കേടുകൂടാതിരിക്കുവാൻ സാധ്യത വളരെ കുറവാണ്. ഒരു ജീവിവർഗം എവിടെ നിന്ന് വരുന്നു എന്നറിയണമെങ്കിൽ ഫോസിലുകൾ മാത്രമല്ല നമ്മെ സഹായിക്കുന്നത്, അവരുടെ DNAയും നമ്മെ സഹായിക്കുന്നു. വവ്വാലുകൾ ആരുമായാണ് കൂടുതൽ അടുപ്പം എന്ന് കണ്ടെത്തുവാൻ ശാസ്ത്രലോകം അവരുടെ ജനിതക ഘടന പഠിച്ചു. പഴയ ധാരണ ഇങ്ങനെയായിരുന്നു: വവ്വാലുകളുടെ കൈകളും കാലുകളുടെയും അസ്ഥികൂടത്തിൻ്റെയും ഘടന കാരണം നമ്മൾ മനുഷ്യരും കുരങ്ങുകളെ പോലെയുള്ള പ്രൈമേറ്റുകളോട് ബന്ധമുള്ളവരാണെന്ന്. കാരണം ഇവർക്കൊക്കെ ചില സാമ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ പുതിയ DNA പഠനം തികച്ചും ഞെട്ടിക്കുന്ന വിവരമാണ് നൽകിയത്. വവ്വാലുകൾക്ക് നമ്മളുമായി അടുത്ത ബന്ധമില്ല. പകരം അവർ ഉൾപ്പെടുന്നത് Laurasiatheria എന്നൊരു വലിയ സസ്തനി ഗ്രൂപ്പുമായാണ്. ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മറ്റ് ജീവികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയുമോ?
തിമിംഗലം, പൂച്ച, നായ പോലുള്ള മാംസഭോജികൾ, കുതിര, കടുവ പോലുള്ള മൃഗങ്ങൾ, മറുക്, മുള്ളംപന്നി എന്നിവയും. നിങ്ങൾക്കിത് സങ്കല്പിക്കാൻ കഴിയുമോ? ആകാശത്ത് പറക്കുന്ന വവ്വാലും കടലിലെ ഭീമൻ തിമിംഗലവും ഒരേ കുടുംബത്തിൽ. വവ്വാലുകൾക്ക് ഏറ്റവും അടുത്തുള്ള ബന്ധുക്കൾ ഈ ഗ്രൂപ്പിൽ ആരാണെന്ന് ഇപ്പോഴും കൃത്യമായി പറയുവാൻ കഴിയില്ല. ഈ കണ്ടെത്തലുകൾ വവ്വാലിന്റെ പൂർവികരെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിക്കും. ഏകദേശം 65 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഡിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വവ്വാലുകൾ രൂപപ്പെട്ടതെന്ന് ഈ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. വവ്വാലുകൾക്ക് പറക്കുവാൻ പഠിക്കുന്നതിന് മുമ്പ് echolocation ലഭിച്ചോ, അതോ തിരിച്ചാണോ, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചാണോ? ശാസ്ത്രലോകം ചർച്ച ചെയ്യുന്ന മൂന്ന് പ്രധാന സിദ്ധാന്തങ്ങൾ നമുക്ക് നോക്കാം. 1. echolocation ആദ്യം. ഈ സിദ്ധാന്തമനുസരിച്ച് വവ്വാലുകളുടെ പൂർവികർ ആദ്യം ചെയ്തത് ശബ്ദം ഉപയോഗിച്ച് ആശയവിനിമയം നടത്തിയെന്നതാണ്. പിന്നീട് ഈ ശബ്ദത്തെ വികസിപ്പിച്ച് ഇരുട്ടിൽ പ്രാണികളെ കണ്ടെത്തുവാനുള്ള സോണാറായി ഉപയോഗിച്ചു. അതിനുശേഷം ഇരയെ പിടിക്കുവാൻ മരക്കൊമ്പിൽ നിന്ന് ചാടുവാൻ തുടങ്ങി. ഈ ചാട്ടമാണ് പിന്നീട് ഗ്ലൈഡിങ്ങിലേക്കും ഒടുവിൽ പറക്കലിലേക്കും മാറിയത്. എന്നാൽ ഈ രീതിക്ക് ഇരുന്നു കൊണ്ട് പ്രാണിയെ പിടിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ സിദ്ധാന്തത്തിന് എതിർപ്പുകളുണ്ട്. 2. പറക്കൽ ആദ്യം. ഈ സിദ്ധാന്തമാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നത്. ഇതിൽ വവ്വാലിന്റെ പൂർവികർ ആദ്യം ചെയ്തത് മരക്കൊമ്പിൽ നിന്ന് ചാടി ഗ്ലൈഡ് ചെയ്യുക എന്നതാണ്. ഗ്ലൈഡിങ്ങിനായി വികസിപ്പിച്ചെടുത്ത നീളമുള്ള വിരലുകളും അവയ്ക്കിടയിലൂടെ ചർമ്മവും പിന്നീട് ശക്തമായി പറക്കുവാൻ ഉപയോഗിച്ചു. രാത്രി പറന്ന് ഇര തേടുന്നതിനിടയിൽ കാഴ്ച മാത്രം പോരാതെ വന്നപ്പോൾ കൂടുതൽ കാര്യക്ഷമമായ echolocation എന്ന കഴിവ് കാലക്രമേണ വികസിപ്പിച്ചെടുത്തു. ഒനിക്കോനെക്ടറിസിന്റെ ഫോസിലിന് പറക്കാൻ കഴിയും, echolocation ഇല്ല. ഈ സിദ്ധാന്തത്തിന് ഏറ്റവും വലിയ തെളിവാണിത്. 3. രണ്ടും ഒരുമിച്ച്. മൂന്നാമത്തെ കൂട്ടർ പറയുന്നത് രണ്ടും ഒരേ സമയം വികസിച്ചു എന്നാണ്. echolocation ശക്തമായപ്പോൾ പറക്കാനുള്ള കഴിവും മെച്ചപ്പെടുത്തി. അങ്ങനെ ഒരുമിച്ച് പരിണമിച്ചു. പക്ഷേ ഒനിക്കോനെക്ടറിസിന്റെ കേസ് ഇതിനും എതിരാണ്. നമുക്ക് ലഭിച്ച തെളിവുകൾ വെച്ച് വവ്വാൽ ആദ്യം പറന്നു, പിന്നീട് കേട്ടറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നതാണ് നിലവിലെ ശാസ്ത്ര നിഗമനം. വവ്വാലുകൾ അവരുടെ ചിറകുകൾ ഉപയോഗിച്ച് ആദ്യം ആകാശത്ത് ആധിപത്യം സ്ഥാപിച്ചു. അതിനുശേഷമാണ് രാത്രിയിലെ വേട്ട കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ echolocation വികസിപ്പിച്ചെടുത്തത്. പക്ഷേ വവ്വാലിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഇപ്പോഴും ഉത്തരമായിട്ടില്ല. അവരുടെ യഥാർത്ഥ പൂർവികർ ആരായിരുന്നു? അവരുടെ ആദ്യ രൂപം എങ്ങനെയായിരുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തുവാൻ ശാസ്ത്രലോകം ഇപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വവ്വാലുകൾ വെറും ഭയപ്പെടുത്തുന്ന ജീവികളല്ല. അവർ പരിണാമ ചരിത്രത്തിലെ ഏറ്റവും രസകരവും നിഗൂഢമായ കഥാപാത്രങ്ങളിൽ ഒന്നാണ്. അവസാനത്തെ ചോദ്യം, ഈ സിദ്ധാന്തങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ നിങ്ങൾക്കെന്ത് തോന്നുന്നു? പറക്കാനുള്ള കഴിവാണോ അതോ എക്കോലൊക്കേഷനാണോ വവ്വാലുകൾക്ക് ആദ്യം ലഭിച്ചത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ യാത്ര നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ശാസ്ത്ര വിജ്ഞാനങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.